ദ്രൗപദി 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 പുഷ്പം വേണ്ടേ? വരൂ ദ്രൗപദി, വരൂ ദ്രൗപദി, ദ്രൗപദി ദ്രൗപദി വരൂ. ദ്രൗപദി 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 തന്നുടെ ദ്രൗപദി തന്നുടെ ദ്രൗപദി തന്നുടെ ദ്രൗപദി തന്നുടെ ദ്രൗപദി തന്നുടെ കയ്യിൽ കൊടുത്തിതു ദ്രൗപദി തന്നുടെ കയ്യിൽ കൊടുത്തിതു ഭൂപതി നന്ദനൻ ഭൂപൻ മഹാരഥൻ ഭൂപതി നന്ദനൻ ഭൂപൻ മഹാരഥൻ. ഇങ്ങനെ കല്യാണ സൗഗന്ധികാർപ്പണം, ഇങ്ങനെ കല്യാണ സൗഗന്ധികാർപ്പണം. മംഗളം ചാരു കല്യാണം ശുഭം ശുഭം മംഗളം ചാരു കല്യാണം ശുഭം ശുഭം മംഗളമീ കഥാകഥനം ചെയ്ത മംഗളമിരുന്നു വന്നു ഭവിക്കും. നാരായണ ജയ നാരായണ ജയ നാരായണ ഭഗവാനീ ജയ ജയ അച്യുതനീ അരവിന്ദാക്ഷ ജയ അക്കടൽ വർണ്ണ ശരണം ശരണം അക്കടൽ വർണ്ണ ശരണം ശരണം. ആ പ്രിയമുള്ള ഭക്തജനങ്ങളെ, ഇത്രയും നേരം ഈ വേദിയിൽ ഓട്ടംതുള്ളൽ അവതരിപ്പിച്ചത് ശ്രീ കലാമണ്ഡലം സുരേഷ് കാളയത്ത്. ഇത്രയും നേരം ഈ പരിപാടി കണ്ട് ആസ്വദിച്ച് ഞങ്ങളോടൊപ്പം സഹകരിച്ച എല്ലാ ഭക്തജനങ്ങൾക്കും ഞങ്ങളുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിലേക്ക്, ഈ പിഷാരി പിഷാരിക്കോവിൽ ക്ഷേത്രത്തിലേക്ക് ഞങ്ങളെ വിളിക്കുകയും ഇവിടെ തുള്ളൽ അവതരിപ്പിക്കാൻ അവസരം നൽകിയ ഈ ഉപദേശക സമിതിയോടും ക്ഷേത്ര ക്ഷേമ സമിതിയോടും പെട്ട എല്ലാവരോടും ഞങ്ങളുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതിലുപരിയായി വളരെ നല്ല രീതിയിൽ ശബ്ദവും വെളിച്ചവും തന്ന് ഞങ്ങളോട് സഹകരിച്ച സൗണ്ട് പ്രവർത്തകർക്കും പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.
ഹലോ.